ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് അടുത്ത ഒരു വർഷത്തേക്ക് കേതുർദശയിൽ ജനിച്ച നക്ഷത്രങ്ങളായ അശ്വതി, മകം, മൂലം ഈ നക്ഷത്രക്കാർക്ക് ഉള്ള സാമാന്യ ഫലമാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഇതിൽ നമ്മൾ പറയും കേതുർദശ 7 വർഷമാണെന്ന് പറയും. പക്ഷേ ജാതകവശാല് ജനനസമയം അനുസരിച്ച് ഈ കേതുർദശ മുഴുവൻ കിട്ടില്ല. പല ജാതകക്കാർക്കും പല രീതിയിലായിരിക്കും ഈ ശിഷ്ടദശ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു സാമാന്യേന അതിന്റെ പകുതി എന്ന് കണക്ക് കൂട്ടി 3.5 വർഷം കണക്കാക്കി നമുക്ക് ഫലം പറയാം. അപ്പൊ ഈ 3.5 വർഷം കേതുർദശ കഴിഞ്ഞാൽ പിന്നെ 20 വർഷം ഇവർ ഈ നക്ഷത്രക്കാർക്ക് ശുക്രദശയാണ്. അതായത് 3.5 വയസ്സ് മുതൽ 23.5 വയസ്സ് വരെയുള്ള ഈ വയസ്സുള്ള നക്ഷത്രക്കാർക്ക് ഉള്ള സാമാന്യ ഫലമാണ് ആദ്യം പ്രതിപാദിക്കുന്നത്. ഇവർക്കിപ്പോൾ വളരെ നല്ല സമയമാണത്. കാരണം എന്താ വെച്ചാൽ ശുക്രദശയാണല്ലോ. ശുക്രദശയിൽ വളരെ നല്ല സമയമാണ് ഇവർക്ക്. ഇവര് വിദ്യാർത്ഥികളാണെങ്കിൽ പഠനരംഗത്ത് നല്ലോണം ശോഭിക്കും. അതുപോലെ തന്നെ കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ചിത്രകാരന്മാർക്ക്, അതുപോലെ തന്നെ വേറെ കൊത്തുപണികൾ ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ള കലാവാസനയുള്ളവർക്ക് ഇത് ഏറ്റവും ശോഭനമായ കാലഘട്ടമാണ്. ഇവരിതിൽ ശോഭിക്കും, ഇവർക്ക് അംഗീകാരം കിട്ടും, പ്രശസ്തി കിട്ടും, ധനം കിട്ടും. മാത്രമല്ല ഇവര് മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. ഇപ്പൊ നീറ്റ് എഴുതുന്നവർക്ക് നീറ്റൊക്കെ കിട്ടാം, അല്ലെങ്കിൽ MBBS-ന് കിട്ടാം, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് കിട്ടാം. അങ്ങനെയുള്ള IELTS എഴുതിയാൽ IELTS പാസ്സാവാം. അപ്പൊ വിദേശത്തൊക്കെ പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കും. എഴുതിയ പരീക്ഷകളിൽ നല്ല റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് നല്ല വിദ്യാർത്ഥികളൊക്കെ സാമാന്യം നല്ല രീതിയിൽ പഠിക്കാൻ പറ്റിയൊരു കാലഘട്ടമാണിത്. മത്സര പരീക്ഷകളൊക്കെ എഴുതി വിജയിക്കാൻ ഈ ചെറിയ കാലഘട്ടത്തിനുള്ളിൽ വേണമെങ്കിൽ ജോലിയിൽ പ്രവേശിക്കാൻ വരെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് വിദ്യാർത്ഥികൾക്ക്. അപ്പൊ ഇവർക്ക് പഠനത്തിന് വേണമെങ്കിൽ വിദേശത്ത് പോകാം. അതുകൂടാതെ എന്തെങ്കിലും കഴിഞ്ഞ് സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങി വെച്ചാൽ ഈ ഇതിൽപ്പെട്ട വിദ്യാർത്ഥികൾ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സ്റ്റാർട്ടപ്പ് ബിസിനസ് ഇവരെ ഈ പരസ്പരം ഇവരൊക്കെ കൂടിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ സ്റ്റാർട്ടപ്പുകളൊക്കെ വിജയിക്കാനുള്ളൊരു അവസരം ഉള്ള സമയമാണിത്. അപ്പൊ അതുവഴി അതൊക്കെ മെച്ചപ്പെട്ട് വരാനുള്ള സമയമാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് ഈ കാലഘട്ടത്തിൽ ഈ 20 വയസ്സ് സമയത്തൊക്കെ ചിലപ്പോൾ നല്ല വിവാഹാലോചനകളൊന്ന് നടന്നു പോകാനുള്ള സാധ്യത വരെ നമുക്ക് കണക്ക് കൂട്ടാം.
പിന്നെ തുടർന്ന് വരുന്നത് 6 വർഷം രവിദശയാണ്, സൂര്യദശ. അതായത് പണ്ടുള്ള ആൾക്കാരൊരു പഴഞ്ചൊല്ലൊരു ആദിത്യദശയിൽ അലയാത്തവരില്ലാന്ന്. അതായത് ആദിത്യദശയിൽ, അതായത് സൂര്യദശയിൽ അലച്ചിൽ കൂടും, യാത്രകൾ കൂടും, കഷ്ടപ്പാട് കൂടും. അതായത് നമ്മൾ പറയില്ലേ നിലത്തിരിക്കാൻ സമയം കിട്ടില്ല എന്ന് പറയില്ലേ, അതുപോലെ നിലത്തിരിക്കാൻ സമയം കിട്ടില്ല. പക്ഷെ ഇവർക്ക് സാമ്പത്തിക കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. തൊഴിലിൽ ഏർപ്പെടുന്നവർക്ക് തൊഴിലൊക്കെ ഉണ്ടാകും, സർക്കാർ ജോലിയൊക്കെ കിട്ടും, ജോലിയിലിരിക്കുന്നവർക്ക് പ്രൊമോഷനൊക്കെ കിട്ടും, അതിനൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ താരതമ്യേന ഇവര് കൂടുതൽ അലച്ചിലുണ്ടാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനൊന്നും കുഴപ്പമുണ്ടാവില്ല. ബിസിനസ്സുകാർക്ക് മത്സര ബുദ്ധിയോടെ മത്സരിച്ച് നേടേണ്ടി വരും. പിന്നെ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കാലാവസ്ഥ വ്യതിയാനം മൂലമൊക്കെ ചിലപ്പോൾ ഉദ്ദേശിച്ച രീതിയിൽ സമ്പത്ത് അല്ലെങ്കിൽ ധനം ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതൊക്കെ വേണമെങ്കിൽ ശ്രമിച്ചാൽ അത് നടക്കാവുന്നതാണ്. പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്ന 29 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലുള്ള ആളുകളുടെ സാമാന്യ ഫലമാണ് ഇത്. അവർക്കിപ്പോ ചന്ദ്രദശയാണ്. ആ 29 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ള വയസ്സുള്ള ആൾക്കാർക്ക് ഇപ്പൊ ചന്ദ്രദശയാണ്. ഈ ചന്ദ്രദശ സാമാന്യേന കുഴപ്പമില്ല, അത് നല്ലതാണ്. ഇവരുടെയൊക്കെ സന്താനങ്ങള് ഒക്കെ ഉള്ള സന്താനങ്ങളുണ്ടാകും. സന്താനങ്ങൾക്കൊക്കെ മെച്ചപ്പെട്ട അനുഭവം ഉണ്ടാകും. മുടങ്ങിക്കിടന്ന വല്ല എന്തെങ്കിലും പ്രവൃത്തികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിക്കും. അതുപോലെ തന്നെ വിവാഹം നടക്കാതെ വന്നവർക്കൊക്കെ ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഒന്ന് ആലോചിച്ച് ഒന്ന് ശ്രമിച്ചാലൊക്കെ വിവാഹം ആണെങ്കിലൊക്കെ ചിലപ്പോൾ ലേറ്റ് മാരേജ് ഒക്കെ ഉദ്ദേശിച്ചവർക്കൊക്കെ അതൊക്കെ നടന്നു കിട്ടാം. അതുപോലെ തന്നെ തുടങ്ങി വെച്ച പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കും. ചിലപ്പോൾ ഈ വീട് പണിയൊക്കെ ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് തടസ്സപ്പെട്ടവർക്കൊക്കെ അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ഒരു അവസരമുണ്ട്. അങ്ങനെ എല്ലാ കുടുംബത്തെ സന്തോഷവും സമാധാനം ഒക്കെ ഉണ്ടാകും. പുതിയ വീട് നിർമ്മിക്കാൻ അവസരമുണ്ട്. അതല്ല എന്നാലും സാമ്പത്തിക കാര്യങ്ങൾ ഏറ്റക്കുറച്ചിലൊക്കെ വരും. ചിലപ്പോൾ ചില സമയത്ത് താൽക്കാലിക സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ സമയത്തൊക്കെ പ്രൊമോഷൻ കിട്ടും. അല്ലെങ്കിൽ പങ്കാളി വേറെ സ്ഥലത്ത് രണ്ട് സ്ഥലത്തൊക്കെ ആയിരുന്നവർക്ക് പരസ്പരം അടുത്തടുത്ത് ഒന്നിച്ച് താമസിക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടാം. അങ്ങനെ പൊതുവെ നല്ല സമയമാണ്.
തുടർന്ന് 7 വർഷം, അതായത് 46.5 വയസ്സ് വരെയുള്ളവർക്ക് ചൊവ്വാദശയാണ്. ഈ ചൊവ്വാദശയില് സ്വല്പമൊക്കെ കുറച്ചൊക്കെ ആൾക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ സഹോദരന്മാരായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, അയൽക്കാരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഇതൊക്കെ സൂക്ഷിക്കണം. പിന്നെ ഭൂമി വാങ്ങുവാൻ ഒക്കെ പറ്റിയ സമയമാണ്. ഭൂമി വാങ്ങണമെങ്കിലൊന്നും ഒരു പ്രശ്നമില്ല, ഭൂമിയൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ സന്താനങ്ങളുടെ വിവാഹമൊക്കെ ഉണ്ടെങ്കിൽ നടത്താം, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ രക്തദൂഷ്യ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അസുഖം വന്നുവിടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില അസുഖങ്ങളും വന്നുവിടും, രക്തദൂഷ്യ അസുഖങ്ങളൊക്കെ വന്നുവിടാം. പിന്നെ ഇരുചക്ര വാഹനമൊക്കെ ഉള്ളവരൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ പട്ടാളം, പോലീസ് ഇതിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ താരതമ്യേന നല്ല സമയമാണിത്. അവർക്കൊക്കെ അധികാര സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തപ്പെടും, അവരൊക്കെ അതിൽ ശോഭിക്കും. അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഉള്ളവർക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ മുതൽ മുടക്കിയാലൊക്കെ സാമാന്യ ഇത് കിട്ടും. എന്നാൽ കൃഷിയിൽ ഏർപ്പെടുന്നവർക്ക് അത്ര ഒരു നല്ല രീതിയിലുള്ള ഒരു വരുമാനം കിട്ടാനൊരു സാധ്യത കുറവുണ്ട്. ഇനി 46.5 വയസ്സ് മുതൽ 64.5 വയസ്സ് വരെ, അതായത് 18 വർഷം ശുക്രദശ, അല്ല ക്ഷമിക്കണം, ശുക്രദശയല്ല കേട്ടോ, രാഹുർദശ. ഈ രാഹുർദശയാണ് ഈ 46.5 വയസ്സ് മുതൽ 64.5 വയസ്സ് വരെ ഉള്ളവർക്ക്. അപ്പൊ ഈ രാഹുർദശയിൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ 46.5 വയസ്സ് മുതൽ 64.5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലുള്ള ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഇവർക്ക് സമ്പത്തും ഭൂമിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗങ്ങളൊക്കെ ഉണ്ടാകാം, ത്വക്ക് രോഗങ്ങൾ പ്രത്യേകിച്ചും അലട്ടാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ വേർപാടുണ്ടാകാം. എന്നാൽ ഗൃഹനിർമ്മാണത്തിനൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല. മറ്റേ സന്താനങ്ങൾക്കൊക്കെ ചിലപ്പോൾ ചില സന്താനങ്ങൾ വഴി ചില ദുഃഖങ്ങൾ, പിള്ളേർ വഴി എന്തെങ്കിലും വല്ല ധനനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മൾ ആർജിച്ച സ്വത്തിൽ ചിലപ്പോ ഒരു ഭാഗമൊക്കെ ചിലപ്പോൾ ഒരു നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ജാമ്യം നിൽക്കുവോ അല്ലെങ്കിൽ ഒരു ക്രയ വിക്രയമൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇവർ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഇവർക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. തുടർന്ന് ഈ 64.5 വയസ്സ് മുതൽ പിന്നെ ബാക്കിയുള്ളവർക്ക് ഒരു 80.5 വയസ്സ് വരെയുള്ളവർക്ക് 16 വർഷം, അതായത് 64 വയസ്സ് മുതൽ 80.5 വയസ്സ് വരെയുള്ളവർ, 64.5 വയസ്സ് മുതൽ 80.5 വയസ്സ് വരെയുള്ളവർക്ക് വ്യാഴദശയാണ്. അതായത് സുഖകരമായ വിശ്രമ ജീവിതം ഇവർക്കുണ്ടാകും, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും, സന്താനങ്ങളിൽ നിന്ന് ഗുണാനുഭവം ഉണ്ടാകും, ബന്ധുജനങ്ങൾ ആദരിക്കപ്പെടും, പൊതുവെ നല്ല രീതിയിൽ ഇവർക്ക് അനുഭവപ്പെടും. അങ്ങനെ 80 വയസ്സിന് ശേഷമുള്ള സാമാന്യ ഫലം തൽക്കാലം പറയുന്നില്ല. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.